Vachanagni വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
യേശുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ പ്രിയ ശാലോം പ്രേക്ഷകരെ, ഇന്നത്തെ ഈ വചന വിരുന്നിലേക്ക്, വചനാഗ്നിയിലേക്ക് നിങ്ങളെ ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ? ജെറമിയാ 23:29. എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെ. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ വലിയ ദൈവിക സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കും. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനത്തിൽ ആശ്രയിക്കാം. കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന പുറപ്പാടിൻ്റെ പുസ്തകം 14:13, കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കുമ്പോൾ ദൈവാനുഗ്രഹത്തെയും ദൈവം നമുക്ക് നൽകാൻ പോകുന്ന അനുഗ്രഹങ്ങളെയും നമുക്ക് ചിന്തിക്കാം. ഇന്ന് അച്ഛൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്, അച്ഛൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ പോകുന്നത് ദൈവം തെരഞ്ഞെടുത്ത വ്യക്തികളുടെ വിശ്വസ്തതയെക്കുറിച്ചാണ്. ദൈവം തെരഞ്ഞെടുക്കുന്ന വ്യക്തിക്ക് ഉണ്ടാകേണ്ട വിശ്വസ്തതയെക്കുറിച്ചാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ചിലപ്പോൾ നമുക്ക് ദൈവം നമ്മളെ തെരഞ്ഞെടുത്തതാണ്. ദൈവം നമ്മളെല്ലാവരെയും പേര് ചൊല്ലി വിളിച്ചിരിക്കുന്ന ജെറമിയ പ്രവാചകനോട് പറഞ്ഞു, മാതാവിൻ്റെ ഉദരത്തിൽ ജന്മം ലഭിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. ദൈവം എല്ലാവരെയും തെരഞ്ഞെടുത്തതാണ്. ആ തെരഞ്ഞെടുത്തവർ വിശ്വസ്തതയോടുകൂടി ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. നീ ഇന്ന് വിശ്വസ്തനായിട്ട്, ദൈവത്തിൻ്റെ വിശ്വസ്തനായിട്ട് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? ഒരു നിമിഷം നമുക്ക് ധ്യാനിക്കാം, നമുക്ക് ചിന്തിക്കാം. ഞാൻ ഇന്ന് വിശ്വസ്തനായ ദൈവത്തിൻ്റെ ദാസനായിട്ടാണോ ദാസിയായിട്ടാണോ ജീവിക്കുന്നത്? നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശോധിക്കാം.
സക്കറിയ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 1-ാമത്തെ തിരുവചനം. പ്രധാന പുരോഹിതനായ ജോഷുവ കർത്താവിൻ്റെ ദൂതൻ്റെ മുമ്പിൽ നിൽക്കുന്നതും സാത്താൻ അവനിൽ കുറ്റമാരോപിക്കാൻ അവൻ്റെ വലത് ഭാഗത്ത് നിൽക്കുന്നതും അവിടുന്ന് കാണിച്ചു തന്നു. പ്രധാന പുരോഹിതനായ ജോഷുവ നിൽക്കുമ്പോൾ ഒരു വശത്ത് കർത്താവിൻ്റെ ദൂതനും മറുവശത്ത് അവനിൽ കുറ്റമാരോപിക്കാൻ സാത്താനും നിൽക്കുന്നത് കാണുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ കർത്താവ് സാത്താനോട് പറഞ്ഞു, സാത്താനെ, കർത്താവ് നിന്നെ ശാസിക്കുന്നു, ജെറുസലേമിനെ തെരഞ്ഞെടുത്തിരിക്കുന്ന കർത്താവ് നിന്നെ ശാസിക്കുന്നു, തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളിയല്ലേ ഇവൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് സാത്താനെ ശാസിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ കുറ്റമാരോപിക്കുന്ന പിശാച്, തെരഞ്ഞെടുക്കപ്പെട്ടവരെ നശിപ്പിക്കുവാൻ അവരിൽ കുറ്റമാരോപിക്കുന്ന പിശാചിനെ കുറിച്ച് നീ ചിന്തിക്കണം. അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കുറവുണ്ടെങ്കിൽ ദൈവത്തോട് വാദിക്കുന്ന പിശാചിനെ കുറിച്ച് ചിന്തിക്കണം. ഹല്ലേലൂയ പറഞ്ഞ ഹല്ലേലൂയ. അതാണ് തെരഞ്ഞെടുക്കപ്പെട്ടവർ വിശ്വസ്തരാകാതിരിക്കാൻ അവരെ പിശാച് പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. Hallelujah, hallelujah. നീ തെരഞ്ഞെടുക്കപ്പെട്ടതാണ് എങ്കിൽ നിന്നെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പിശാചാണ്. അതുകൊണ്ടാണ് കർത്താവ് സാത്താനോട് പറഞ്ഞു, സാത്താനെ, കർത്താവ് നിന്നെ ശാസിച്ചിരിക്കുന്നു, തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളിയല്ലേ ഇവൻ. ഹല്ലേലൂയ. അതിനുശേഷമുള്ള വചനമാണ്, ജോഷുവ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ദൂതൻ്റെ മുമ്പിൽ നിൽക്കുകയായിരുന്നു. തൻ്റെ മുമ്പിൽ നിന്നവരോട് ദൂതൻ പറഞ്ഞു, നിന്റെ മുഷിഞ്ഞ വസ്ത്രം മാറ്റുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ജോഷുവ മുഷിഞ്ഞ വസ്ത്രം, മുഷിഞ്ഞ വസ്ത്രം എന്ന് പറയുന്നത് ഒരുപക്ഷെ അവൻ്റെ പാപത്തിൻ്റെ സ്വാധീനമായിരിക്കാം, അവൻ്റെ ജീവിതത്തിലുള്ള പാപത്തിൻ്റെ സ്വാധീനമായിരിക്കാം, ചില പാപത്തിൻ്റെ മേഖലകളായിരിക്കാം, ചില തഴക്കദോഷങ്ങളായിരിക്കാം. അത് മുഷിഞ്ഞ വസ്ത്രമാണ്. ഈ മുഷിഞ്ഞ വസ്ത്രം ഉള്ളിടത്തോളം കാലം, ഈ മുഷിഞ്ഞ വസ്ത്രം ധരിക്കുന്നിടത്തോളം കാലം പിശാചിന് അവനിൽ കുറ്റമാരോപിക്കാൻ അവസരമൊരുങ്ങുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയുടെ ഒരു ചെറിയ അവിശ്വസ്തത പോലും പിശാചിന് അവനെ പ്രതി ദൈവത്തോട് തർക്കിക്കാൻ അവസരമുണ്ടാകുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൃപയുള്ള എത്രയോ പേര് വീണിട്ടുണ്ട്, അഭിഷേകമുള്ള എത്രയോ പേര് നഷ്ടപ്പെട്ട്, അഭിഷേകം നഷ്ടപ്പെട്ട് പാപത്തിൽ വീണിട്ടുണ്ട്. ഒരു കാല ചിലർ പറയും, അച്ഛാ ഒരു കാലത്ത് വളരെ തീക്ഷ്ണമായിട്ട് രാവിലെയൊക്കെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു, വളരെ തീക്ഷ്ണമായിട്ട് ജപമാല ചൊല്ലുമായിരുന്നു, അതല്ലെങ്കിൽ എല്ലാ ദിവസവും ദേവാലയത്തിൽ പോയി വിശുദ്ധ ബലി പങ്കെടുക്കുമായിരുന്നു, വളരെ വിശുദ്ധ ജീവിതം നയിക്കുന്ന വ്യക്തിയായിരുന്നു. അച്ഛാ ഇന്നൊരു കൊന്ത പോലും ചെല്ലാൻ പറ്റുന്നില്ല, ഒരു ദിവസം പോലും പള്ളിയിൽ പോകാനായിട്ട് കഴിയുന്നില്ല.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ചെറിയ അവിശ്വസ്തത പിശാചിന് നിനക്ക് വേണ്ടി ദൈവത്തിൻ്റെ മുമ്പിൽ തർക്കിക്കാൻ ഇടവരുത്തും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ അത്രമാത്രം വിശുദ്ധിയുള്ളവനായി നീ മാറേണ്ടവനല്ലേ? വിശുദ്ധിയുള്ളവനായി നീ ജീവിക്കേണ്ടവനല്ലേ? ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു പാപമില്ലാതെ, ഒരു പാപത്തിൻ്റെ മാലിന്യം പോലും ഇല്ലാതെ ജീവിക്കേണ്ടവനല്ലേ? ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: പാപികളെ ദൗർഭാഗ്യം പിന്തുടരുന്നു, നീതിമാന്മാർക്ക് ഐശ്വര്യം പ്രതിഫലമായിട്ട് ലഭിക്കുന്നു. പാപികളെ ദൗർഭാഗ്യം പിന്തുടരുന്നു, നീതിമാന്മാർക്ക് ഐശ്വര്യം പ്രതിഫലമായിട്ട് ലഭിക്കുന്നു. ഹല്ലേലൂയ. പറഞ്ഞ ഹല്ലേലൂയ. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം 5-ാം അധ്യായം 4-ാമത്തെ തിരുവചനം: പാപം ചെയ്തിട്ട് എനിക്കെന്തു സംഭവിച്ചു എന്ന് നീ പറയരുത്. കർത്തൃകോപം സാവധാനമേ വരികയുള്ളൂ. ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്. ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും നീ പാപം ചെയ്യരുത്. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. അതേ 5-ാമത്തെ അധ്യായത്തിൽ വീണ്ടും പറയുന്നു, കർത്താവിങ്കലേക്ക് തിരിയാൻ നീ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടിവെക്കരുത്. അച്ഛനിത് പറയുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നിമിഷം പോലും പാപത്തിൽ ജീവിക്കാൻ നമുക്ക് അവകാശമില്ല. ഒരു നിമിഷം പോലും പാപത്തിൻ്റെ മാലിന്യം പേര് ജീവിക്കാൻ നിന്റെ ജീവിതത്തിൽ ഇടവരരുത്. ഉടനെ പോയി കുമ്പസാരിക്കുക, വിശുദ്ധനായിട്ട് മാറുക. ഹല്ലേലൂയ. കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഏറ്റവും വലിയ സമ്മാനം ലഭിക്കണമെങ്കിൽ വിശുദ്ധിയുള്ളവരായിട്ട് തീരണം. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ കുമ്പസാരം എന്ന കൂദാശയുടെ അർത്ഥവും ശക്തിയും നീ തിരിച്ചറിയണം. പലരും ഇന്ന് അനുഗ്രഹം പ്രാപിക്കാത്തത് ഈ കുമ്പസാരത്തെ ഗൗരവമായിട്ട് കാണാത്തത് കൊണ്ടാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ച വലിയൊരു വീഴ്ച ഈ കുമ്പസാരത്തെ വളരെ ലാഘവത്തോടു കൂടി കാണുകയാണ്. Hallelujah, hallelujah. കുമ്പസാരം കഴുകി ശുദ്ധമാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ചില പാപങ്ങൾ ഏറ്റുപറയാത്തിടത്തോളം കാലം ഇങ്ങനെ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. സങ്കീർത്തന പുസ്തകം 32-ാമത്തെ അധ്യായത്തിൽ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ ക്ഷയിച്ച് ക്ഷയിച്ച് എൻ്റെ ശരീരം ക്ഷീണിച്ചു പോയി. പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ക്ഷയിച്ചുകൊണ്ടിരിക്കുക. Hallelujah, hallelujah. ഈശോയെ നന്ദി. ഒരു ധ്യാനത്തിൻ്റെ സമയത്ത് എൻ്റെ അടുത്ത് ഒരു സഹോദരൻ വന്നു. അദ്ദേഹം പറയണം, അച്ഛാ, ഞാൻ 33 വർഷത്തോളമായി 33 വീടുകളിൽ ഒരു വീട്ടിൽ പോലും സ്ഥിരമായിട്ട് താമസിക്കാൻ പറ്റുന്നില്ല. ഒരു വീട്ടിൽ ചെന്ന് സ്ഥിരമായി താമസിക്കാൻ ആരംഭിച്ചു കഴിയുമ്പോൾ ഉടനെ അവിടെ നിന്ന് മാറേണ്ട ഗതികേട് വരികയാണ്. അങ്ങനെ ഈ മനുഷ്യനോട് സംസാരിച്ചപ്പോൾ മനസ്സിലായി, ഇദ്ദേഹം ഒരു അബോർഷൻ നടത്തി കുമ്പസാരം നടത്തിയിട്ടില്ല. അബോർഷൻ ചെയ്തതിന് ശേഷം കുമ്പസാരം നടത്തിയിട്ടില്ല. ആ പാപത്തിൻ്റെ പരിണത ഫലമായിട്ട് അദ്ദേഹം ഇങ്ങനെ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഇന്ന് ഒരുപക്ഷേ നീ അനുഗ്രഹം പ്രാപിക്കാത്തതിൻ്റെ കാരണം നിൻ്റെ പാപങ്ങൾ ഏറ്റുപറയാത്തത് കൊണ്ടോ കുമ്പസാരത്തെ നീ ഗൗരവമായിട്ട് കാണാത്തത് കൊണ്ടാണോ എന്ന് പരിശോധിക്കുക.
ജോഷുവായെ നോക്കി ദൈവത്തിൻ്റെ ദൂതൻ പറയുകയാണ്, അവനെ ഒരു വിശിഷ്ട വസ്ത്രം ധരിപ്പിക്കുക. കാരണം അവൻ്റെ ഉള്ളിൽ നിന്ന് അവൻ്റെ ശരീരത്തിലുള്ള ഈ മുഷിഞ്ഞ വസ്ത്രം മാറിയെങ്കിലേ അവന് സ്വർഗീയമായിട്ടുള്ള സൗഭാഗ്യം ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് അവൻ്റെ മുഷിഞ്ഞ വസ്ത്രം മാറ്റാൻ ദൈവത്തിൻ്റെ ദൂതൻ പറയുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഈശോയെ നന്ദി. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 22-ാമത്തെ തിരുവചനം, നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ നിങ്ങൾ ദൂരെ എറിയുവിൻ. പഴയ മനുഷ്യനെ നിങ്ങൾ ദൂരെ എറിയുവിൻ. ഹല്ലേലൂയ, ഈശോയെ നന്ദി. അതാണ് പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ വിശ്വസിക്കണം. അതായത് ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ പാലിച്ച് വിശുദ്ധിയിൽ ചേർന്ന് നിൽക്കുന്നവരെ കർത്താവ് ഓരോ ദിവസവും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. അവരുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹങ്ങൾ ഓരോ ദിവസവും കാണുവാനായിട്ട് കഴിയും. ഈ ദൈവാനുഗ്രഹങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്നതാണ് പാപം. ഹല്ലേലൂയ, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. അതുകൊണ്ട് തന്നെയാണ് ബൈബിളിലെ ഒരു ഒറ്റ അധ്യായം മാത്രമുള്ള ഒരു പുസ്തകമാണ് യൂദാസിൻ്റെ ലേഖനം. യൂദാസിൻ്റെ ലേഖനത്തിൽ 9-ാമത്തെ വചനം, പ്രധാന ദൂതനായ മിഖായേൽ മോശയുടെ ശരീരത്തെ ചൊല്ലി പിശാചിനോട് തർക്കിച്ചപ്പോൾ അവനെ കുറ്റപ്പെടുത്തി ഒരു നിന്ദാവചനം പോലും ഉച്ചരിക്കാൻ തുനിഞ്ഞില്ല. പിന്നെയോ കർത്താവ് നിന്നെ ശാസിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു. ഹല്ലേലൂയ. പ്രധാന ദൂതനായ മിഖായേൽ മോശയുടെ ശരീരത്തെ ചൊല്ലി പിശാചിനോട് തർക്കിക്കുകയാണ്. അതാണ് ഈ തർക്കിക്കാൻ കാരണം. എന്താണ് മിഖായേൽ ഈ പിശാചിനോട് തർക്കിക്കാൻ കാരണം? ഈ മോശയുടെ ശരീരം തൻ്റേതാണ് എന്ന് പിശാച് അവകാശവാദം ഉന്നയിക്കുന്നത് കൊണ്ടാണ്. വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായം 7-ാമത്തെ തിരുവചനത്തിൽ വലിയൊരു യുദ്ധം നമ്മൾ കാണുന്നുണ്ടല്ലോ. സ്വർഗത്തിൽ വലിയൊരു യുദ്ധമുണ്ടായി. മിഖായേലും അവൻ്റെ ദൂതന്മാരും സർപ്പത്തോട് പോരാടി. സർപ്പവും അവൻ്റെ ദൂതന്മാരും അവരോട് തിരിച്ചു യുദ്ധം ചെയ്തു. എന്നാൽ അവർ പരാജിതരായി. ഒരു ദൈവ പൈതലിന് വേണ്ടി ദൈവത്തിൻ്റെ ദൂതൻ എപ്പോഴും ഈ പിശാചിനെതിരായിട്ട് പോരാടിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഈശോയെ നന്ദി. സങ്കീർത്തനം 34:7, കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് സംരക്ഷണം നൽകും. ഹല്ലേലൂയ. ദൈവകൃപയുള്ള മകനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ദൈവദൂതന്മാരുടെ നിരന്തര സാന്നിധ്യമുണ്ട് അവർക്കെപ്പോഴും. അതുകൊണ്ടാണ് സങ്കീർത്തനം 91:11, നിന്റെ വഴികളിൽ നിന്നെ കാത്തു പാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സംരക്ഷണമുണ്ട്, അവർക്ക് അഭിഷേകമുണ്ട്. എന്നാൽ പാപം ചെയ്ത വ്യക്തി, ഒരു വ്യക്തി പാപം ചെയ്യുമ്പോൾ ഈ സംരക്ഷണം പൂർണ്ണമായിട്ട് ലഭിക്കാതെ പോവുകയാണ്. ഹല്ലേലൂയ, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. അതുകൊണ്ടാണ് ഈ ദുരിതവും ദുഃഖവും കലഹവും ആവലാതിയും ആർക്കാണ്?
ആരുടെ കണ്ണുകളാണ് ചുവന്നിരിക്കുന്നത്? നിങ്ങൾക്ക് കൃത്യമായിട്ട് സുഭാഷിതങ്ങൾ എഴുതിയിരിക്കുകയാണ്. മദ്യപിച്ച് ജീവിക്കുന്നവർ അവരുടെ കണ്ണ് കലങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആരുടെയാണ് മക്കൾ വേര് പിടിക്കാത്തത്? വ്യഭിചാരിയുടെ സന്തതി പക്വത പ്രാപിക്കുന്നില്ല. ബൈബിളിൽ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലും പ്രഭാഷകൻ്റെ പുസ്തകത്തിലും കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നതിൻ്റെ ഒരു കാരണം, കൃപ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ദൈവത്തിൻ്റെ സംരക്ഷണമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 7-ാമത്തെ തിരുവചനത്തിൽ ദൈവം സാത്താനോട് ചോദിക്കുക, നീ എവിടെ നിന്ന് വരുന്നു? അപ്പോൾ സാത്താൻ പറയാണ്, ഞാൻ ഭൂമി മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് വരികയാണ്. ചുറ്റി സഞ്ചരിച്ച് വരുമ്പോൾ പറയുകയാണ്, ജോബിനെതിരായിട്ട് പ്രവർത്തിക്കാൻ ഈ ഭൂമി മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് വരികയാണ്. ഹല്ലേലൂയ. തെരഞ്ഞെടുക്കപ്പെട്ടവരെ നശിപ്പിക്കാൻ പിശാച് വളരെ ശക്തമായിട്ട് കൂടെയുണ്ട്. അതുകൊണ്ടാണ് 1 പത്രോസ് 5:8, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് നടപ്പുണ്ട്. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹമാണ്, കീഴടക്കാൻ വേണ്ടിയാണ്, തനിക്ക് മുമ്പിലുള്ള ഇരയെ കീഴ്പ്പെടുത്താൻ വേണ്ടി നിൽക്കുന്നുണ്ട്, കാത്തു നിൽക്കുകയാണ്. ഹല്ലേലൂയ. ഇത് തന്നെയാണ് പ്രഭാഷകന്റെ പുസ്തകം 27-ാം അധ്യായം 10-ാമത്തെ തിരുവചനം, സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നു, പാപം പാപിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വാത്സല്യ നിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടതാണല്ലോ ദാവീദ്. സാമുവേലിൻ്റെ പുസ്തകം 2 സാമുവേലിൻ്റെ പുസ്തകം 11-ാമത്തെ അധ്യായത്തിൽ ഈ ദാവീദ് പാപം ചെയ്യാനുള്ള കാരണം അവൻ്റെ കണ്ണുകളിലേക്കൊരു വശീകരണ ശക്തി പിശാച് ഒരുക്കി വെച്ചു. അതുകൊണ്ടാണ് അവൻ ബത്ശേബയുമായി പാപം ചെയ്ത് ദൈവകൃപ നഷ്ടപ്പെടുത്തി കളയുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഹല്ലേലൂയ. അതുകൊണ്ടാണ് ജോബിൻ്റെ പുസ്തകത്തിൽ 31-ാം അധ്യായത്തിൽ ജോബ് പറയുന്നുണ്ട്, ഞാൻ കണ്ണുകളുമായിട്ട് ഉടമ്പടി ചെയ്തിട്ടുണ്ട്, പിന്നെ എങ്ങനെ ഒരു കന്യകയുടെ നേരെ നോക്കും? ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. പ്രിയപ്പെട്ട സഹോദരി സഹോദര, നീ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് എന്ന് ആദ്യം തിരിച്ചറിയുക. നീ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടേണ്ട വ്യക്തിയാണ് എന്ന് ആദ്യം അറിയുക. അങ്ങനെയെങ്കിൽ നിനക്ക് വേണ്ടി വാദിക്കാൻ പിശാചിന് ഒരവസരം പോലും കൊടുക്കാതിരിക്കുക. നീ കൂടെ കൂടെ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാവുക, കൂടെ കൂടെ ജപമാല ചെല്ലുന്ന വ്യക്തിയാവുക, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന വ്യക്തിയായി തീരുക, വിശുദ്ധ ജീവിതം നയിക്കുന്ന വ്യക്തിയായിട്ട് തീരുക. അങ്ങനെയാണ് നിനക്ക് പിശാചിനെ തോൽപ്പിക്കുവാൻ കഴിയുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം 5-ാമത്തെ അധ്യായത്തിൽ ഈശോ ഗെരസേനരുടെ നാട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ കാണുന്നത്, ഈശോയെ സമീപിക്കുന്ന, ഈശോയുടെ എതിരെ വരുന്നത് ഒരു പിശാച് ബാധിതനായ മനുഷ്യനാണ്. ലെഗ്യോൻ ബാധിച്ച പിശാച് ബാധിതനായ മനുഷ്യനാണ്. ഈ മനുഷ്യൻ കടന്നുറങ്ങുന്നത് ശവക്കല്ലറകളിലാണ്.
അവൻ വസ്ത്രം ധരിക്കാറില്ലായിരുന്നു. സ്വയം മുറിപ്പെടുത്തുകയും മറ്റുള്ളവരെ മുറിപ്പെടുത്തുകയും ചെയ്തിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സുവിശേഷ ഭാഗം അവസാനിക്കുന്നത് അവൻ സുബോധമുള്ളവനായി വസ്ത്രം ധരിച്ച് ഈശോയെ അനുഗമിക്കാൻ ആഗ്രഹിച്ചു നിന്നിരുന്നു. അപ്പോൾ അവനെ ശവക്കല്ലറയിൽ വീഴ്ത്തിയതും അവനെ നഗ്നനാക്കിയതും അവനെ മുറിപ്പെടുത്തുന്ന വ്യക്തിയാക്കി മാറ്റിയത് പിശാചാണ്. കർത്താവ് അവൻ്റെ ഉള്ളിലുള്ള പിശാചിനെ പുറത്താക്കുമ്പോൾ അവൻ വിശുദ്ധനായിട്ട് മാറുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ ഒരു പിതാവ് തൻ്റെ മകനെയുമായിട്ട് വരികയാണ് ഈശോയുടെ അടുത്തേക്ക്. പലപ്പോഴും തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിരുന്നു ഈ മകനെ. അത് പിശാചാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. മക്കളെ, നിങ്ങൾ പരിശോധിക്കണം. ഇന്ന് പിശാചിൻ്റെ സ്വാധീനത്തിലാണോ നമ്മുടെ കുടുംബം നടന്നു നീങ്ങുന്നത്? പിശാചിൻ്റെ സ്വാധീന വലയത്തിലാണോ നീ നടന്നു നീങ്ങുന്നത്? ചില തെറ്റായ ബന്ധങ്ങൾ, ചില കൂട്ടുകെട്ടുകൾ, ചില ദുശീലങ്ങൾ, ചില പാപപ്രവർത്തികൾ നിന്നെ വശീകരിക്കുന്ന പിശാചിൻ്റെ പ്രവൃത്തി കൊണ്ടാണെന്ന് നീ അറിയണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി. ജ്ഞാനത്തിൻ്റെ പുസ്തകം 4-ാം അധ്യായം 12-ാമത്തെ തിരുവചനം, തിന്മയുടെ വശീകരണ ശക്തിയിൽ നന്മയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നു, ഭ്രമിപ്പിക്കുന്ന മോഹങ്ങൾ നിഷ്കളങ്ക ഹൃദയത്തെ കീഴടക്കുന്നു. അതുകൊണ്ട് പരിശോധിക്കുക, നീ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവനല്ലേ? ദൈവത്തിൻ്റെ മുമ്പിൽ താഴ്മയോടുകൂടി ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവനല്ലേ? ഹല്ലേലൂയ, ഹല്ലേലൂയ. കൊരിന്തോസുകാർക്കെതിരെ രണ്ടാം ലേഖനം 11-ാം അധ്യായം 3-ാമത്തെ തിരുവചനം, എന്നാൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിൽ നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാമത്തെ അധ്യായത്തിലാണ് ഹവ്വായോട് ആദത്തോടും ദൈവം കൽപ്പനയായിട്ട് നൽകി, എല്ലാ വൃക്ഷത്തിൻ്റെയും ഫലങ്ങൾ നിങ്ങൾക്ക് ഭക്ഷിക്കാം, തോട്ടത്തിൻ്റെ നടുവിലുള്ള ആ ഫലം നിങ്ങൾ ഭക്ഷിക്കരുത്. പക്ഷേ പിശാച് ആ ഫലത്തിൻ്റെ മേൽ ഒരു വശീകരണ ശക്തി കൊടുത്തു. അതുകൊണ്ടാണ് ഈ പിശാചിൻ്റെ വാക്ക് കേൾക്കുന്നത്. ഈ പഴം ഭക്ഷിച്ചാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും. ഹല്ലേലൂയ. തന്ത്രപൂർവമാണ്. അതാണ് സർപ്പം ഹവ്വായെ തന്ത്രപൂർവം വഞ്ചിച്ചതുപോലെ നിങ്ങളെയും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകറ്റുമോ എന്ന് ഭയപ്പെടുന്നു. ഹല്ലേലൂയ. നമ്മളെ തന്ത്രപൂർവം നശിപ്പിക്കുക പിശാചിൻ്റെ ഒരു മനോഭാവമാണ്. ഒരു ദൈവ പൈതലിനെ തന്ത്രപൂർവം പാപത്തിലേക്ക് വീഴിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി. ഉൽപ്പത്തിയുടെ പുസ്തകം 4:7 നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം ജനിച്ചിരിക്കുന്നു, നീ അതിനെ കീഴ്പ്പെടുത്തണം. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഒരിക്കൽ എൻ്റെ അടുത്ത് ഒരു സഹോദരി കൊണ്ട് വന്ന് പറയുകയാണ്, അച്ഛാ ദേ എൻ്റെ കൈ കണ്ടോ, ഈ കൈയുടെ പല ഭാഗത്തും ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചതിൻ്റെ അടയാളമാണ്. അപ്പം പെൺകുട്ടി പറയാണ്, അച്ഛാ, ഞാൻ ഒരു കാലത്ത് പ്രാർത്ഥനയിലും വിശുദ്ധിയിലും എല്ലാ ആത്മീയ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്നവളായിരുന്നു. എന്നാൽ അച്ഛാ, എൻ്റെ ജീവിതത്തിലേക്ക് ചില പാപമേഖലകൾ വന്നപ്പോൾ, ചില പാപക്കൂട്ടുകെട്ടുകൾക്കും ബന്ധങ്ങൾക്കും ഞാൻ അടിമയായപ്പോൾ പിന്നീട് എനിക്കാഗ്രഹം മരിക്കണമെന്നാണ്, എനിക്കാഗ്രഹം മരിക്കണമെന്നാണ്. പ്രിയപ്പെട്ട മക്കളെ, എന്നും ജീവിക്കാൻ നിൻ്റെ ദൈവം ആഗ്രഹിക്കുമ്പോൾ നീ മരിക്കാൻ ആഗ്രഹിക്കുന്നത് നിൻ്റെ ഉള്ളിലുള്ള തിന്മയുടെ ശക്തിയാണ്, പിശാചിനാണ്. നീ നശിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നത് പിശാചാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാമത്തെ തിരുവചനം, മോഷ്ടിക്കാനും കൊല്ലാനുമാണ് കള്ളൻ വരുന്നത്, എന്നാൽ ഞാൻ വരുന്നത് നിനക്ക് ജീവനുണ്ടാകുവാനും അത് സമർത്ഥമായിട്ടുണ്ടാകാൻ വേണ്ടിയാണ്. മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാൻ ഒരു ദൈവമകനെ, ഒരു ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തെ, ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ പിശാച് വരുന്നു, പ്രവർത്തിക്കുന്നു. പിശാച് എല്ലാ അതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാക്കുന്നു. എന്നാൽ കർത്താവ് ജീവൻ നൽകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമായിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. ഹല്ലേലൂയ പറഞ്ഞ ഹല്ലേലൂയ. നീ ജീവിക്കാൻ വിളിക്കപ്പെട്ടവനാണ്. ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനാകാൻ വിളിക്കപ്പെട്ടവനാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ വിളിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് നിനക്ക് ഒരു ദൈവിക സംരക്ഷണ വചനമുണ്ട്. സക്കറിയ 9:8, ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും അവരെ കീഴടക്കിയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. Hallelujah, hallelujah. നിനക്ക് ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ട്. നീ ഒരിക്കലും ഭയപ്പെടേണ്ട. നീ പാപം ചെയ്ത വ്യക്തിയാണെങ്കിൽ അനുതപിച്ച് ദൈവത്തിലേക്ക് തിരിച്ചു വന്നാൽ നിനക്ക് ദൈവത്തിൻ്റെ സംരക്ഷണം ലഭിക്കും. നീ ദൈവാനുഗ്രഹം പ്രാപിക്കും. നിന്നെ ദൈവം ശക്തിപ്പെടുത്തും. ദൈവദൂതന്മാരുടെ സംരക്ഷണം നിനക്ക് നൽകും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവകൃപയിൽ ആശ്രയിക്കാം. 1 യോഹന്നാൻ 3:8, പാപം ചെയ്യുന്നവൻ പിശാചിന്നുള്ളവനാണ്. പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്. പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ദൈവത്തിൻ്റെ പുത്രൻ പ്രത്യക്ഷനായത്. പ്രിയപ്പെട്ട മക്കളെ, നമ്മളെ ഉള്ളിലുള്ള, നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന, നമ്മളെ കീഴടക്കാനുള്ള ഈ പിശാചിൻ്റെ ശക്തികളെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ കൂടെയുള്ളത്. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ എല്ലാ ദിവസവും അച്ഛൻ പറയുന്നത് ഇതാണ്, നിങ്ങൾക്ക് സംരക്ഷണത്തിന് വേണ്ടി നിങ്ങൾ 91-ാമത്തെ സങ്കീർത്തനം ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കണം. അത് വലിയ സംരക്ഷണമാണ്. അതോടൊപ്പം തന്നെ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 10 മുതൽ 18 വരെയുള്ള തിരുവചനം, സാത്താൻ്റെ കൂരമ്പുകളെ കെടുത്തുന്നതിന് ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ, രക്ഷയുടെ പടത്തൊപ്പി അണിയുവിൻ, ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുവിൻ. വലിയ സംരക്ഷണമാണ്. ഈ രണ്ട് ഭാഗങ്ങളും ധ്യാനിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കെന്നും ദൈവികമായ സംരക്ഷണം ലഭിച്ചിരിക്കും. Hallelujah, hallelujah. ഈശോയെ നന്ദി. ദൈവിക സംരക്ഷണത്തിന് വേണ്ടി ഓരോ കുടുംബവും ദൈവസന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കണം.
പാപങ്ങൾ ഏറ്റുപറഞ്ഞ് വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. Hallelujah, hallelujah, hallelujah. അതുകൊണ്ട് ദൈവകൃപയുടെ പാത്രമാകാൻ വിശ്വസ്തതയോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നീ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ നിന്റെ വിശ്വസ്തത ദൈവം ആഗ്രഹിക്കുന്നു. വിശ്വസ്തനായിത്തീരുക. പാപം ചെയ്യാതെ ദൈവകൃപയോട് ഒട്ടി നിന്നാണ് വിശ്വസ്തത പാലിക്കേണ്ടത്. ഹല്ലേലൂയ. പറഞ്ഞു ഹല്ലേലൂയ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസ് കണ്ണീരൊഴുക്കി ദൈവസന്നിധി തിരിച്ചു വന്ന് ദൈവകൃപയ്ക്ക് പാത്രമായി. അതുപോലെ നീയും പ്രാർത്ഥിക്കണം. ഒരു കാലത്ത് പാപത്തിൻ്റെ മ്ലേച്ഛ സുഖങ്ങൾ ജീവിച്ച അഗസ്തീനോസ് കണ്ണീരോടെ തിരിച്ചു വന്ന് ദൈവകൃപയ്ക്ക് പാത്രമായി തീർന്നു. നീയും ആഗ്രഹിക്കണം ദൈവത്തിൻ്റെ മകനായി തീരാൻ, വിശുദ്ധിയുള്ളവനായി തീരാൻ, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ, ദൈവത്തിൽ ആശ്രയിക്കുവാൻ. കർത്താവിൽ ആശ്രയിക്കുന്നവൻ ശക്തി പ്രാപിക്കും. ഏശയ്യാ 40:31, അവൻ കർത്താവിൽ ആശ്രയിക്കുന്നവൻ ശക്തി പ്രാപിക്കും, അവൻ കഴുകനെ പോലെ ചിറകടിച്ചു വരും, ഓടിയാലും ക്ഷീണിക്കുകയോ നടന്നാലും തളരുകയോ ഇല്ല. നീ ദൈവത്തിൽ ആശ്രയിച്ചു, കർത്താവ് നിന്നെ നയിച്ചിരിക്കും, കർത്താവ് നിന്നെ അനുഗ്രഹിച്ചിരിക്കും. നമുക്ക് ഈ വചനങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള ശക്തിയാൽ ദൈവത്തോട് ചേർന്ന് നിന്ന് അനുഗ്രഹം പ്രാപിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. എല്ലാ സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് വിശ്വാസത്തോടെ ദൈവസംരക്ഷണത്തിന് വേണ്ടി യാചിച്ച് എല്ലാവരും കണ്ണുകളടച്ച് ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ച് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശക്തമായിട്ട് ദൈവത്തെ സ്തുതിച്ചാൽ എല്ലാ ബന്ധനങ്ങളും വഴിയും എല്ലാ കെട്ടുകളും വഴിയും എല്ലാ തടസ്സങ്ങളും മാറിപ്പോവും. റോമാലേഖനം 16-ാം അധ്യായം 20-ാമത്തെ തിരുവചനം, സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. ഈ വചനത്തിന് പ്രത്യേകമായിട്ടുള്ള മധ്യസ്ഥതയാൽ ഇരു കരങ്ങളുയർത്തി ശക്തമായിട്ട് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. Hallelujah, hallelujah. കർത്താവെ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ജീവിതത്തെ അലട്ടുന്ന എല്ലാ പൈശാചിക ശക്തികളെയും ബന്ധിച്ച് നിർവീര്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. 2 മക്കബാർ 8:18-18 ചേർന്ന് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം 107:16 മുതൽ 20 വരെയുള്ള വചനങ്ങളുടെ ശക്തിയാൽ ഞങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന, ഞങ്ങളെ പീഡിപ്പിക്കുന്ന, ഞങ്ങളെ തകർത്ത് കളയുന്ന, ഞങ്ങളെ ഉപദ്രവിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും നിത്യനരകാഗ്നിയിലേക്ക് ആട്ടിപ്പായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിന്റെ ശക്തിയാൽ. അപ്പസ്തോല പ്രവർത്തനം 4:12, റോമ 10:9, റോമ 10:13 എന്നുള്ള യേശുവിൻ്റെ വചനത്തിന്റെ ശക്തിയാൽ, യേശുവിൻ്റെ നാമത്തിന്റെ ശക്തിയാൽ എല്ലാ അന്ധകാര ശക്തികളെയും നിർവീര്യമാകട്ടെ എന്ന് കൽപ്പിക്കുന്നു. ഹൃദയം തുറന്ന് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. Hallelujah, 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 hallelujah.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാൻ.